ഇതേ കണ്ടോ ഇങ്ങനെ നിൽക്കുന്നു.
നമ്മുടെ അഭിജിത്തണ്ണൻ കേറ ചാടി കയറും, ഒറ്റ ചാടത്ത് കയറണം.
അങ്ങനെ നമ്മൾ വീടിന്റെ മണ്ടയിലോട്ട് കയറി വന്നിട്ടുണ്ട് ഗൈസ്. ദേ ഇവിടെ ഇവിടെ ഉണ്ട് ഒരെണ്ണം.
ഇവിടെ ഉണ്ടല്ലയോ?
എടാ ഇത് വൈഡാ നോക്കിടാ
ആ വിടാ.
അല്ലേ ഗൈസ്, വൈഡാക്കിയേക്കെന്ന് പറഞ്ഞു.
ഇതുകൊണ്ട് അശോകനവിടെ നിപ്പുണ്ട്, ഇവിടെ നിപ്പുണ്ട്.
ദേ ഇതും കായ്ച്ചിട്ടുണ്ട്, ഇതും REMBUTAN, ഇതും കായ്ച്ചിട്ടുണ്ട് ഗൈസ്. അതിപ്പോ കുറച്ച് കുറച്ചേ വന്നിട്ടുള്ളൂ. ഇത് ഇപ്പുറത്തുണ്ട്.
നമുക്കില്ല, അത്
ഇത് കായ്ച്ചു, ഇത് നല്ലപോലെ, ഇത് എപ്പോഴും കഴിക്കുന്നത്. ഇത് കുറേ ഉണ്ട് ഗൈസ്. ഇതേ കണ്ടോ ഇങ്ങനെ നിൽക്കുന്നു. എവിടെ നിൽക്കുന്നു? അവിടെ തെറ്റല്ലേ കേട്ടോ. ദേ അത് ആദ്യം പറയടാ.
ഇതോ
ആ ഗൈസ്, ഇത് വില പറഞ്ഞിട്ട് പോയേക്കുന്നതാണ് കേട്ടോ. നമ്മളിതെല്ലാം കൂടെ കഴിക്കത്തില്ല, അതുകൊണ്ട് അവര് വലയൊന്നും ഇട്ടിട്ടില്ല.
ഇതുപോലെ.
ഏതാ? ആ ഏതിനും പഴുത്ത നല്ലത് നോക്കിപ്പോയി. കുറച്ച് കുറച്ചായിട്ട് പഴുത്ത് വന്നിട്ടുള്ളൂ.
അടുത്തതായി നമ്മുടെ അഭിജിത്തണ്ണൻ കേറ ചാടി കയറും, ഒറ്റ ചാടത്ത് കയറണം. സുന്ദരിയപ്പാ. അതോ അതോ അപ്പുറത്തെ അപ്പുറത്തെ കുറച്ചുകൂടെ പഴുത്തത്. അത് രണ്ടും ഓടിച്ച് കേട്. വെയിറ്റ് ചെയ്ത് ഒരു തമ്മനയിലിരിക്കട്ടെ.
കമ്പനിയിലോ ഇത് മതി.
ആ താഴെ ഇറങ്ങി, താഴെ വെട്ടം. അങ്ങനെയൊക്കെ ചിരിക്കേ മപ്പ അടിച്ചിരിക്കാൻ. എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഒരുപോലെ കിട്ടിയിട്ടുണ്ട്.
ഒരു കൊലയല്ലേ, ഒരു കൊല. ദേ നിൽക്കുന്ന അവന്മാര്.
ഇനി നമുക്ക് ഇത് ഇതിനും പഴുക്കുമ്പോ ഇതും ഇതും നമുക്ക്
ഇത് മിക്ക അതുകൊണ്ട് മേളിൽ നിൽപ്പെടുന്നു. അതുകൊണ്ട് അവിടെ അവിടെ ഇവിടെ.
ക്ലൈമറ്റ് ഉണ്ട് ക്ലൈമറ്റ് ഒക്കെ ഉണ്ട്. ക്ലൈമറ്റ് ഒക്കെ മഴയാണ്, മഴ ചാറിക്കൊണ്ടിരിക്കുക. ചെറിയ ചാറി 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 ഇങ്ങനെ നിൽക്കുവാണ്. നമ്മുടെ വീടിന്റെ മണ്ടയെന്നുള്ള വ്യൂ ആണ് ഗൈസ് ഇത്. ഇതാണ് നമ്മുടെ വീടിന്റെ മണ്ടയെന്നുള്ളൊരു ത്രീ സിക്സ്റ്റി ബ്ലൂ ചേ ബ്ലൂ അല്ല three sixty view.
Three sixty view, three sixty degree view.
ഒന്നാമത്തെ പ്രശ്നം എനിക്ക് സംസാരിക്കുന്ന ചിലത് ഇതായിപ്പോവും. കാരണം എന്ന് വെച്ചാൽ ഇതിന് ഇവിടെ ആയിട്ട് എനിക്കൊരു പല്ല് ഉള്ളിൽ കിളിച്ചിട്ടുണ്ട്. ആ പല്ല് കാരണമാണ് ഞാൻ സംസാരിക്കുന്ന പലതും നാക്കുടക്കും, അത് നാക്ക് കയറി ഉടക്കും ഗൈസ്.
അത് നാക്ക് കയറി മുളക്കും.
അങ്ങനെ ആ പല്ലിൽ കൊണ്ടിട്ട് നാക്കുടക്കിയിട്ട് എനിക്ക് പലതും സംസാരിക്കാൻ നല്ല ക്ലിയർ ആക്കുന്ന പറ്റുന്നില്ല.
ദേവരാ ദേവരാ നോക്കിയിരിക്കുന്നു.
അതാണ് എന്ത് ആരെ?
അതുകൊണ്ടേ
ഓ പൂച്ച. സംസാരിക്കുമ്പോഴൊക്കെ നാക്ക് കയറി അതിലുടക്കും ഗൈസ്. അപ്പോൾ അതാണ് പ്രശ്നം. എനിക്ക് അതെങ്ങനെയും എടുത്ത് കളയണം. അതെടുത്ത് കളയാതെ രക്ഷയില്ല.
ഈ ഒന്നെടുത്താലും ഞാൻ കണ്ടതാ ഇത്ര നീരൊക്കെ വെച്ച്.
അല്ലെ ഞാൻ സംസാരിക്കുന്ന മൊത്തം നാക്കുളുക്കുകയാണ് ഗൈസ്. എല്ലാം കയറിയിട്ട് ആ പല്ലിൽ കയറിയിട്ട് മുട്ടും. അന്നേരം സംസാരിക്കുന്ന വേറെ മാറി. അതാണ് പ്രശ്നം ഗൈസ്. അപ്പം ഇതാണ് REMBUTAN. അറിയാലോ, ഇതാണ് REMBUTAN. അടാ ഇത് പൊളിച്ച് കാണിക്കണോടാ?
നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താണെന്ന് പറയാമോ?
അടാ ഇന്ന് പൊളിച്ച് കാണിച്ചു, പൊളിച്ച് കാണിക്കാം, ഇനി തിന്ന് കാണിക്കാം. ഇതിങ്ങനെ എടുക്കുക. ഷോ ഗൈസ്, ഇതിനകത്ത് കുരുവുണ്ട് കേട്ടോ. ഇത് സൂക്ഷിച്ചിട്ട്
ഞങ്ങളുടെ നാട്ടിൽ ഇത് REMBUTAN എന്ന് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താണ് പറയുന്നത്?
ഇങ്ങനെ തിന്നണം. നമ്മുടെ കുരങ്ങന്മാരൊക്കെ വരും കേട്ടോ ഇത് തിന്നാൻ വേണ്ടിയിട്ട്.
അബീതന്റെ കൂട്ടുകാരന്മാരാ.
ഇവനെ അന്വേഷിക്ക് വരാറുണ്ട് ഇടയ്ക്കൊക്കെ. ഇതാണ് കുരു. ഇത് തൊണ്ടയിൽ പോയാൽ തീരും. ഇത് നേരത്തെ ഞങ്ങളുടെ ചേച്ചി തിന്നാണ് കേട്ടോ. ഇത് കുഞ്ഞിലെ തിന്നിട്ട് തൊണ്ടയിൽ പോയിരുന്നു. അമ്മ പെടലിക്ക് ഒരു അടി കൊടുത്തപ്പോൾ തെറിച്ചൊരു പോക്ക്. അത്രേ ഉള്ളൂ. അമ്മയ്ക്ക് പിന്നെ മർമ്മമൊക്കെ അങ്ങനെ അറിയാം. അതുകൊണ്ട് ഒരടിക്ക് തന്നെ സാധനം തെറിച്ചൊരു പോക്ക് പോയി. അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഇത്രയുള്ളൂ. കഴിഞ്ഞ വീഡിയോ നമ്മുടെ സ്റ്റോറേജ് ഫുള്ളായത് കാരണം നമുക്കത് തിന്നുന്നതിലും അത് പറിക്കുന്നത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, തിന്നുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പം ഇത് ഡ്രസ്സ് കണ്ടിട്ട് വേറെ രണ്ടാമതെടുക്കാൻ ഞങ്ങൾ ഇപ്പം ഇത് അതിൻ്റെ ബാക്കിയായിട്ട് ഇപ്പോൾ എടുക്കുന്നതാണ്. നേരത്തെ എടുത്തപ്പോൾ പറ്റിയില്ല, എന്താ സ്റ്റോറേജ് ഫുള്ളായിപ്പോയി. അത് കാരണം ബാക്കി എടുക്കാൻ പറ്റിയില്ല. പറിച്ചു സാധനം, പക്ഷെ തിന്നുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കാരണം എന്തായാലും നമ്മൾ റംബൂട്ടാനൊക്കെ പറിച്ച് തിന്നുന്നേ കാണിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒന്നും എടുത്ത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ കാണാം. Okay, bye.
Okay bye. Like ചെയ്യാ.
ഷോ ഇതാ നന്ദിയാണ്.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തെ വീഡിയോയിലേക്കും ബൈ.
ഓക്കെ, ബൈ.